ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കുറച്ച് സമയമെടുത്ത് നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിക്കാൻ ആഗ്രഹിക്കും. ഒന്ന്, നമ്മുടെ കുടുംബമാണ്. ആ കുടുംബം ഒരാദർശത്തിലൂടെ മുന്നോട്ട് പോയാലാണ് നാളെ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുക. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ മോൻ, നമ്മുടെ മോൾ ഒരു നല്ല ദീനീബോധമുള്ള ചെറുപ്പക്കാരന്റെ കയ്യിലെത്തണം. നമ്മുടെ മോൻ തെരഞ്ഞെടുക്കുന്ന ഇണ ഒരു സ്വാലിഹത്തായ പെൺകുട്ടിയായിരിക്കണം. ആഗ്രഹിക്കാൻ നമുക്ക്, പ്രാർത്ഥിക്കാൻ നമുക്ക്, അഭിലഷിക്കാൻ നമുക്ക്. അള്ളാഹു നമ്മോട് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും അതിനുവേണ്ടിയുള്ള അധ്വാനത്തിൽ ഏർപ്പെടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഭൂമിയിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ, സആദത്തിൽ തങ്ങളായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് താമസയോഗ്യമായ ഒരു വീടുണ്ടാവുക എന്നത് ദുനിയാവിലെ സആദത്താണ്. ഈ ദുനിയാവിലെ സൗഭാഗ്യമാണ് നമുക്ക് താമസിക്കാൻ പറ്റിയൊരു വീടുണ്ടാവുക. അതെല്ലാ മനുഷ്യരുടെ ഒരു സ്വപ്നാണ്. ഇപ്പൊ വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായി. നൂറുകണക്കിന് വീടുകളാണ്, നൂറുകണക്കിന് മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. നൂറുകണക്കിന് വീടുകളാണ്. അങ്ങനെ ഒരു അടയാളം പോലും ബാക്കിയാവാതെ അവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന് മുമ്പ് അവിടെ പോയവർക്കല്ലാതെ അറിയാത്ത വിധം ഒരു ചെറിയ പരീക്ഷണം അള്ളാഹു ആ ഭാഗത്തേക്ക് നിശ്ചയിച്ചപ്പോ മനുഷ്യർ രണ്ട് കൈയും കെട്ടി ഞെട്ടിത്തരിച്ച് അന്താളിച്ച് നിന്നുപോയ ഒരു രംഗമാണ്. ആദ്യത്തെ ശബ്ദം കേട്ടു. കുറെ ആളുകൾ തേയിലത്തോട്ടങ്ങളിലേക്കും കാടിലേക്കും വനത്തിലേക്കുമൊക്കെ ഓടി. രണ്ടാമത്തൊരു ശബ്ദം വന്നു. പിന്നെ ഓടാൻ സമയം കിട്ടിയിട്ടില്ല. ശബ്ദം കേൾക്കലും അവർ മണ്ണോട് ചേർന്ന് കലങ്ങി ആ കല്ലുകൾ ഉരുട്ടി കടന്നു വരുന്ന വെള്ളത്തിലൂടെ ഒലിച്ച് നീങ്ങുന്നൊരവസ്ഥയാണ്. എന്റെ ഉമ്മ എന്റെ കയ്യിലുണ്ടായിരുന്നു. കുറേ സമയം ഞാൻ ശക്തമായി പിടിച്ചിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ പിടിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഉമ്മ എന്റെ കൈവിട്ടുപോയി. ഞാനും എന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് എന്റെ നെഞ്ചിലേക്ക് ചേർത്ത് മുലയൂട്ടിക്കിടക്കുന്ന സമയമായിരുന്നു. എന്റെ കുഞ്ഞ് ആ ചളിവെള്ളത്തിലൂടെ ഒലിച്ചു പോയപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കൊരു കമ്പിയിൽ പിടുത്തം കിട്ടി, എനിക്കൊരു മരത്തിൽ പിടുത്തം കിട്ടി എന്നൊക്കെ പറയുന്നത് പിറ്റേ ദിവസം നമ്മളൊക്കെ പത്രത്തിലും ചാനലിലും കണ്ടതും കേട്ടതുമാണ്.
ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. സമയം ഒരു രണ്ട് രണ്ടര സമയത്ത്, ഇരുട്ടുള്ള സമയത്ത്, അധികം ആളുകളും കൂർക്കം വലിച്ചുറങ്ങാൻ പാകപ്പെട്ട ഒരു സമയത്ത്, ഒരു ശബ്ദത്തോടു കൂടി താൻ താമസിക്കുന്ന വീട്, തൊട്ടുമുകളിലെ വീട് ഒലിച്ചു വന്ന് ഈ വീടിലടിച്ച് വലിയ പാറക്കല്ലുകൾ, ഒരു മനുഷ്യനേക്കാൾ ഹൈറ്റുള്ള വലിയ വണ്ണമുള്ള പാറക്കല്ലുകൾ അതിശക്തമായി വന്ന് ഒലിച്ചിറങ്ങി. പ്രിയപ്പെട്ടവരെ, എന്റെ നാട് എടക്കരയാണ്. എടക്കരയിൽ നിന്ന് നിലമ്പൂരിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ്. ചാലിയാർ ഒഴുകുന്ന ഭാഗത്തേക്ക്, പോത്തുകല്ലിലേക്ക്, മുണ്ടേരിയിലേക്ക്, അവിടേക്കാകെ പത്ത് കിലോമീറ്ററിന്റെ താഴെ എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഒക്കെയാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ ചാലിയാറിലേക്കുള്ളത്. റോഡ് വഴി പോവുകയാണെങ്കിൽ എടക്കരയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക്, ചൂരൽമലയിലേക്ക് എൺപതിലധികം കിലോമീറ്റർ യാത്രയുണ്ട്. നാടുകാണി ചുരം കയറി അങ്ങനെ വയനാടിന്റെ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോ എൺപതിലധികം കിലോമീറ്റർ ഉള്ള അപ്പുറത്താണ് ഈ മുണ്ടക്കൈയുള്ളത്. അവിടുന്ന് ഉരുൾപൊട്ടലൂടെ ഒലിച്ചു വന്ന പിഞ്ഞു മക്കളുടെ മൃതശരീരം, സഹോദരിമാരുടെ മൃതശരീരങ്ങൾ, ഉമ്മമാരുടെ ഉപ്പമാരുടെ മൃതശരീരങ്ങൾ, ചിലരത് പൂർണ്ണമായി, ചിലരുടെ കൈ മാത്രം, ചിലരുടെ കാല് മാത്രം, ചിലരുടെ അരയുടെ താഴെ മാത്രം, ചിലരുടെ തലഭാഗം മാത്രം ഒലിച്ചു വന്ന് നൂറ്റി എഴുപതിലധികം മൃതശരീരങ്ങളെ നാട്ടിലെ നിലമ്പൂരിന്റെയും ചുങ്കത്തറയുടെയും എടക്കരയുടെയും പരിസരത്തുള്ള നാനാമത ജാതിയിൽപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ ആ ചാലിയാറിലേക്ക് ഇറങ്ങി നിന്ന് പിടിച്ച് അതിനെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ടാബിളിലേക്ക് വെച്ചു കൊടുക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് അങ്ങ് എൺപത് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന മനുഷ്യരുടെ ശരീരമാണ്. ആ പുഴയിലൂടെ ഒലിച്ചു വരുമ്പോ ഇരുപതിന്റെയും മുപ്പതിന്റെയും കിലോമീറ്റർ ഇപ്പുറം കിടക്കുന്ന ചുങ്കത്തറയുടെയും പോത്തുകല്ലിന്റെയും മുണ്ടേരിയുടെയും നിലമ്പൂരിന്റെയും ചാലിയാറിന്റെ വെള്ളത്തിൽ നിന്ന് അങ്ങ് കോഴിക്കോടിന്റെ പരിസരത്ത് കിടക്കുന്ന മലപ്പുറം ജില്ലയുടെ ബോർഡറിൽ കിടക്കുന്ന വാഴക്കാട് നിന്ന് ഈ മനുഷ്യരുടെ ശരീരങ്ങളെ ഓരോരുത്തരായി എടുത്ത് കൊണ്ടുവരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യനെത്ര നിസ്സഹായനാണ്, മനുഷ്യനെത്ര നിസ്സാരനാണ്. നമ്മൾ ഡയലോഗ് എന്ന് പറയുന്ന പ്രോഗ്രാം മിനിഞ്ഞാന്ന് കഴിഞ്ഞപ്പോ നമ്മളതിന്റെ ചില ഭാഗങ്ങൾ പറഞ്ഞു. ഞാനിത് ഈ ക്ലാസ്സിൽ വെക്കുന്നത്, നമ്മളൊക്കെ ഇങ്ങനെ ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ഞാൻ ഇനിയും ഇവിടെ കുറെ കാലം ഉണ്ടാവും, ആ എനിക്ക് ജീവിക്കാൻ പറ്റിയ നല്ലൊരു വീട് എനിക്കുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, വരുമാനമുണ്ട്, എൻ്റെ കച്ചവടത്തിലും എൻ്റെ ബിസിനസ്സിലും മാന്യമായ പ്രോഫിറ്റ് ഉണ്ട്, എനിക്ക് ഇൻകമുണ്ട്, എനിക്ക് ബാങ്കിൽ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന പണമുണ്ട്, എനിക്ക് പേടിക്കാനൊന്നുമില്ല എന്ന അർത്ഥത്തിൽ നിൽക്കുന്ന മനുഷ്യരോട്, മനുഷ്യരെ നിങ്ങൾ വളരെ വളരെ ദുർബലരാണ് എന്ന് ഓർക്കണം. ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യൻ എത്ര ബലഹീനനാണ്, അവനെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ വളരെ ദുർബലനായിട്ടാണ് എന്ന് സ്രഷ്ടാവായ റബ്ബുൽ ആലമീനായ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരെ അഹങ്കരിക്കരുത്, മനുഷ്യരെ ഹുങ്ക് കാണിക്കരുത്, വമ്പും ഗമയും കാണിക്കരുത്, പൊങ്ങച്ചമരുത്, ഞാനെന്ന ഭാവം അനാനിയത്തുണ്ടാവരുത്. താഴ്മയോടുകൂടി ജീവിക്കണം, വിനീതനായി ജീവിക്കണം, പടച്ചവൻ തന്നിരിക്കുന്ന ഈ ഭൂമിയിൽ മാന്യനായി ജീവിക്കണം, അയൽപ്പക്ക ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കണം, കൂട്ടുകുടുംബ ബന്ധങ്ങൾ ശിഥിലമാകരുത്, അത് ഏറ്റവും നല്ല രൂപത്തിൽ രൂഢമൂലമാക്കണം, ശക്തിപ്പെടുത്തണം എന്ന് എന്നോടും നിങ്ങളോടും ലോകത്തിന്റെ രക്ഷിതാവ് ഓർമ്മപ്പെടുത്തി ഈ ലോകത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും സംവിധാനിച്ച സട്ടാവായ അൽ ഖാലിക്കായ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ, കൂടുതൽ കൂടുതൽ വിനീതനായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും അർ-റഹ്മാനായ അർ-റഹീമായ റബ്ബിന്റെ മുമ്പിലേക്ക് പ്രിയപ്പെട്ടവരെ, അതേ റബ്ബേ, ഞാൻ എന്റെ ജീവിതത്തിൽ വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, എന്റെ കൈകൾ കൊണ്ട്, എന്റെ കാലുകൾ കൊണ്ട്, എന്റെ ഹൃദയം കൊണ്ട്, എന്റെ ശരീരം കൊണ്ട് റബ്ബേ ഇന്ന ഇന്ന തെറ്റുകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി നാഥാ, ഞാൻ നിന്റെ ഒരു എളിയ ദാസനാണ് റബ്ബേ, നീ പുറത്തു തന്നില്ലെങ്കിൽ ആരാണ് റബ്ബേ എനിക്ക് പുറത്തു തരാനുള്ളത്? നീ മാപ്പ് തന്നില്ലെങ്കിൽ ആരാണ് റബ്ബേ എനിക്ക് മാപ്പ് തരാനുള്ളത് എന്ന നിലക്ക് വിനീതന്മാരിൽ വിനീതന്മാരായി മാറാൻ സൂചനാത്മകമായ ചില പരീക്ഷണങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് നിശ്ചയിക്കുകയാണ് ലോകരക്ഷിതാവായ റബ്ബ്. അത് മനസ്സിലാക്കാൻ ഞാനൊക്കെ വയനാട് നിന്ന് എത്ര ദൂര ചിന്തിക്കരുത്. ഞാൻ എത്രയോ ദൂരാണ് വയനാടെന്ന് ആമുഖ ഭാഷണത്തിൽ നജീബി പറഞ്ഞതുപോലെ പിറകിലേക്ക് തിരിഞ്ഞാൽ നമുക്കടി അടുത്തുണ്ട് സമുദ്രം, അല്ലേ? സുനാമിയുടെ ആർത്തിരമ്പുന്ന തിരമാല ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വേഗതയിലാണ് മറീന ബീച്ച് എന്ന് പറയുന്ന ബീച്ചിനെ ലക്ഷ്യം വെച്ച് അർദ്ധനഗ്നകളും പൂർണ്ണനഗ്നകളും സൗന്ദര്യ പ്രകടനങ്ങളും നടത്തി മറീന ബീച്ചിൽ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ ലക്ഷ്യം വെച്ചുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് കടലിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ വേഗതയിലാണ് നൂറടി ഹൈറ്റിലേക്ക്, പത്തു നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലേക്ക് എത്ര ദിവസങ്ങളോളം കാത്തുനിന്നിട്ടല്ല, പെടുന്നനെ കടലിന്റെ വെള്ളം അങ്ങ് ഉയർന്ന് നൂറടി ഹൈറ്റിലേക്ക്, പത്തു നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലേക്ക് ഉയർന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ അതാ വരുന്നു വെള്ളം എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് നൂറുകണക്കിന് മനുഷ്യരെ വെള്ളം കുടിപ്പിച്ച് മരിപ്പിച്ച് തിരിച്ചുപോയ സുനാമിയുടെ തിരമാലകൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത് വരാനിരിക്കുന്ന ലോകം മുഴുക്ക കുലുങ്ങുന്ന ഈ മുഴുവൻ സമുദ്രങ്ങളും പൊട്ടി പുറത്തേക്കൊഴുകുന്ന ആ ആളിക്കത്തുന്ന വൈദൽ ബിഹാറു സുജിറത് വൈദൽ ബിഹാറു ഫുജിറത്.
എന്ന് പറഞ്ഞ ഈ സമുദ്രം ആളിക്കത്തുമെന്നും ഈ സമുദ്രം പൊട്ടിപ്പുറത്തേക്കൊഴുകുമെന്നും കാൽഭാഗം മാത്രം വരുന്ന ഭൂമിയെ വെള്ളം വിഴുങ്ങിക്കളയുമെന്നും നമുക്ക് റബ്ബ് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ നിങ്ങൾ തമാശയാക്കണ്ട, നിങ്ങൾ കാര്യമായി പഠിച്ചോളൂ, നിങ്ങൾ ചിന്തിച്ചോളൂ. ഈ ഭൂമിയുടെ പളപളപ്പ് കണ്ട്, ഈ നാടിന്റെ പളപളപ്പ് കണ്ട്, ഇവിടുത്തെ സൗന്ദര്യത്തിൽ മതിമറന്ന് തന്റെ മക്കളും തന്റെ കുടുംബവും തന്റെ ജീവിതവും തനിക്ക് വേണ്ട സൗകര്യങ്ങളും കാറും എനിക്ക് കൊട്ടാര സമുച്ചയം അല്ലെങ്കിൽ ആ കണക്കെയുള്ള വീടുമൊക്കെയായി എന്ന് അഹങ്കരിച്ച് വരാനിരിക്കുന്ന പാരത്രിക ലോകത്തെ മറന്നു പോകരുത് എന്നതിലേക്കുള്ള സൂചനയാണ് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഈ കുലുക്കങ്ങളും ഉരുൾപൊട്ടലുകളും പ്രളയങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളും കാലവിപത്തുകളും മനുഷ്യന്റെ കർണപുടങ്ങളിലേക്ക് കേൾപ്പിച്ച് അവന്റെ നേത്രങ്ങളെ കൊണ്ട് കണ്ട് മനസ്സിലാക്കി വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചിന്തകളും ആലോചനകളും തന്ന് ആത്മവിചിന്തനത്തിനും ആത്മപരിശോധനക്കുമുള്ള സമയം മനുഷ്യന്റെ മുമ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വിനീതരാകാൻ വേണ്ടിയാണ്. ഇങ്ങനെ രാമുഖം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത് ഞാൻ ഇനി പറയുന്ന വാക്കുകൾ സഗൗരവത്തോടുകൂടി കേൾക്കണമെന്ന് പറയാനാണ്. ഇതൊരു തമാശയില്ല. ഞാനൊരു അഞ്ചു ദിവസം മുമ്പ്, നാലഞ്ച് ദിവസം മുമ്പ് ശക്തമായ പനിയിൽ, അള്ളാഹു തആല രോഗങ്ങൾ കൊണ്ട് മനുഷ്യരെ പരീക്ഷിക്കുമല്ലോ, ശക്തമായ പനിയിലായിരുന്നു അല്ലേ? നമ്മളൊക്കെ ആ പനി കഴിഞ്ഞ് ഇപ്പത്തെ പനിയൊക്കെ വന്ന ശാരീരികമായി വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാറുണ്ട്. എല്ലാം മറന്ന് നിങ്ങൾക്ക് തന്ന ഒരു ഡേറ്റിൽ ഈ ഓരിമുക്കിന്റെ പരിസരത്ത് ഒരു വീടിന്റെ മുറ്റത്ത് വന്നു നിന്ന് പ്രിയപ്പെട്ടവരെ, ഏതാനും സമയം നിങ്ങളുടെ മുമ്പിൽ ചെലവഴിക്കുമ്പോ ഇതിനൊരു ഉദ്ദേശമുണ്ട്, ഇതിനൊരു ലക്ഷ്യമുണ്ട്, ഇതൊരു തമാശയല്ല. ഇത് നാളെ റബ്ബിന്റെ കോടതിയിൽ ഈ മുറ്റത്ത് കിടക്കുന്ന മണൽത്തരികൾ സാക്ഷി പറയും, ഇവിടുത്തെ ചരൽക്കല്ലുകൾ സാക്ഷി പറയും, പാറിക്കളിക്കുന്ന കൊച്ചു പ്രാണികൾ സാക്ഷി പറയും. ഓരിമുക്കിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് ഫാമിലി അടക്കം വന്നിരുന്ന് അള്ളാഹുവിന്റെ ദീന് കേൾക്കാൻ അവസരമുണ്ടായിരുന്നില്ലേ? പരിസര പ്രദേശത്തുള്ള വീട്ടുകാരെ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അള്ളാഹുവിന്റെ ദീന് കേൾക്കാൻ, അള്ളാഹുവിന്റെ ദീന് പറയുന്നത് നിങ്ങളുടെ കർണപുടങ്ങളിൽ എത്തിക്കാൻ നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ, നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ അതേ അതേ എന്നതല്ലാതെ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത നീതിപൂർവമായ റബ്ബിന്റെ കോടതിയിൽ കാരക്കക്കുരുവിന്റെ മുകളിൽ കാണുന്ന പാടയുടെ അളവ് പോലും അനീതി കാണിക്കുകയില്ല എന്ന് പറഞ്ഞ നീതിപൂർവമായ റബ്ബിന്റെ കോടതിയിൽ ചെന്നു നിൽക്കാനുള്ളവരാണ് നമ്മളൊക്കെ. അതായത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വെട്ടിത്തുറന്ന് കാര്യങ്ങളെ പറഞ്ഞ് ഇത് ഏറ്റവും വലിയ സ്നേഹമാണ്, മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും വലിയ സ്നേഹം. നമ്മൾ അന്ധനായൊരു മനുഷ്യൻ നടക്കുക, അയാള് കയ്യിലൊരു വടിയുണ്ട്, അതിങ്ങനെ തപ്പി തപ്പി തടഞ്ഞ് ഇങ്ങനെ പോകുമ്പോ വലിയൊരു എരിച്ചിലേക്കാണ് അയാൾ പോകുന്നത്. അപ്പൊ വീടിന്റെ മേലെ നിൽക്കുന്ന ഒരാള്, അല്ലെങ്കിൽ ടെറസിന്റെ മേലെ നിൽക്കുന്ന ഒരാള്, കുറച്ചപ്പുറം നിൽക്കുന്ന ഒരാൾ ഇത് കാണുന്നുണ്ട്. അയാളൊന്ന് കൂക്കി ശബ്ദം ഉണ്ടാക്കുന്നില്ല, കണ്ണേ കാണാത്തതുള്ള അയാൾക്ക്, ചെവി കേൾക്കും. അയാളൊന്ന് വിളിച്ച്, ഏയ് മനുഷ്യ, അവിടെ വലിയ കുഴിയുണ്ട് കേട്ടോ, സഹോദരാ പോകല്ലേ എന്ന് പറയാതെ മിണ്ടാതെ നിന്നിട്ട് അയാൾ ആ കുഴിയിലേക്ക് മറിഞ്ഞു വീണിട്ട് ആളുകളൊക്കെ ഓടി വരുമ്പോ ഞാനും കണ്ടിരുന്നു അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങുന്നത്, ഞാൻ പിന്നെ വീടില്ല എന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോ ആ മനുഷ്യനോട് നമുക്കുണ്ടാകുന്ന ഒരു അമർഷം, ആ മനുഷ്യനോട് നമുക്കുണ്ടാകുന്ന ഒരു രോഷാകുലമായ അവസ്ഥ അല്ലേ, അത് കണ്ടിട്ടും മിണ്ടാതിരുന്നത്. ഒരു ബൈക്ക് നമ്മുടെ നാട്ടിലൂടെ അതിന്റെ സ്റ്റാൻഡ് തട്ടാതെ പോയാൽ, അത് മറന്നുപോയാൽ അതിന്റെ പിറകിൽ ചെന്ന് പറയുന്നവരാണ് നമ്മൾ. ഒരു കാറിന്റെ ഡോറ് അടക്കാൻ മറന്നാൽ അത് ഓർമ്മപ്പെടുത്തുന്നവരാ നമ്മൾ. എന്നാൽ മരണത്തിന് ശേഷമുള്ളൊരു ലോകത്തെക്കുറിച്ച് ഞാനും നിങ്ങളും മിണ്ടാതിരുന്നാൽ, ഞാനും നിങ്ങളും പറയാതിരുന്നാൽ, അതാണ് മനുഷ്യരോട് ചെയ്യുന്ന അതിക്രൂരമായ വഞ്ചന. അതാ ലോകത്തിലെ ഏറ്റവും വലിയ ചതി. അതുകൊണ്ട് ഒന്നാമത്തെ മേഖലയിലേക്ക് ഞാൻ കയറുക. ഒന്ന് നമ്മുടെ കുടുംബ. ആ കുടുംബം പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തുടങ്ങിയത് അങ്ങനെയാണ്. അതിൽ മൂന്ന് സൗഭാഗ്യങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒന്ന്, നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയൊരു വീട്, ഇത് വലിയ സആദത്താണ്, സൗഭാഗ്യമാണ്. എന്താണ് ആ വീട്? താമസയോഗ്യമായ വീട്. അത് നാലായിരം സ്ക്വയർ ഫീറ്റ് വേണമെന്നൊന്നുമില്ല, നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ല വീട്. ആളുണ്ടെങ്കിൽ വീട് വലിപ്പം കൂട്ടാ, അതിനൊന്നും പ്രശ്നമില്ല ഇസ്ലാമിൽ. നമ്മുടെ വീട്ടിൽ കുറെ ആളുകളുണ്ടോ, നമുക്ക് വലിയ വീടുണ്ടാക്കാം, അതിനൊന്നും ഇസ്ലാമിൽ ഒരു പ്രശ്നമില്ല. ഒരു റൂം നിങ്ങൾ അധികം ഉണ്ടാക്കിക്കോ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മളെപ്പോഴും ഒരു അതിഥിയെ, വൈഫിനെ കാത്തിരിക്കുന്നവരാ നമ്മളൊക്കെ. ചിലപ്പോ പള്ളിയിൽ വരുമ്പോൾ ഒരാളുണ്ട് അവിടെ, നമുക്ക് പരിചയമുള്ള നമ്മുടെ അപ്പുറം ജില്ലയിലുള്ള ഒരാളാണ്. നമ്മളെ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാനും ഭക്ഷണം കൊടുക്കാനും അയാളെ കിടത്താനും ഒരു റൂം നമ്മുടെ വീടിനോട് ചേർന്ന് ഒരു അധിക റൂം നിങ്ങൾ ഉണ്ടാക്കിക്കോ, അത് ലൈഫിന് വേണ്ടിയാണ്, അതിഥിക്ക് വേണ്ടിയാണ്. അങ്ങനെ സൗകര്യമുണ്ടാക്കാൻ അള്ളാഹുവിന്റെ ദീന് നമ്മളെ പഠിപ്പിച്ചതാ. പക്ഷേ അതൊക്കെ ആളുകൾ ഉണ്ടാവണം, സൗകര്യങ്ങൾ ഉണ്ടാവണം, ഒരു പ്രശ്നമില്ല. അപ്പൊ മസ്കനുൻ സ്വാലിഹ്, നല്ലൊരു വീട് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് ദുനിയാവിലെ സൗഭാഗ്യമാണ്. രണ്ട്, മർക്കബുൻ സ്വാലിഹുൻ, താമ പിന്നെ സഞ്ചാരയോഗ്യമായ ഒരു വാഹനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ കാലത്ത് പറഞ്ഞു സ്വഹാബികളോട്, നിങ്ങൾ കുതിര സവാരി മക്കളെ പഠിപ്പിക്കണം, കുതിര സവാരി മക്കളെ പഠിപ്പിക്കണം. എന്താ കാരണം? അതൊരു വേഗതയിൽ നമുക്ക് എത്താൻ പറ്റുന്ന അന്നത്തെ ഒരു ബൈക്ക് പോലെ ബുള്ളറ്റ് പോലെ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്.
അത്യാവശ്യം സാമ്പത്തിക ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന വാഹനമാണ് കുതിര. ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന വാഹനമാണ് ഒട്ടകം, അല്ലേ? അതിനും കഴിയാത്തവരാണ് പിന്നീട് മറ്റു ചില മൃഗങ്ങളെയൊക്കെ തേടി പോകാറുള്ളത്. അപ്പൊ നിങ്ങൾ കുതിര സവാരി നിങ്ങളെ മക്കളെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു വാഹനം നമ്മുടെ കയ്യിലുണ്ടാവുക, ഒരു ബൈക്ക് ഉണ്ടാവുക, ഒരു സ്കൂട്ടർ ഉണ്ടാവുക, ഒരു നല്ല കാറുണ്ടാവുക, നമുക്ക് അനുവദിക്കപ്പെട്ട പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ഒരു വാഹനം നമുക്കുണ്ടാവാം. അത് ദുനിയാവിൽ കിട്ടുന്ന സൗഭാഗ്യമാണ് എന്നാണ് തങ്ങളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത്. ആ കൂട്ടത്തിൽ എണ്ണിയ ഒന്നാണ് മർഅത്തുൻ സ്വാലിഹ. നമ്മുടെ വിഷയത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് അവിടുന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വീടുണ്ട്, മുറ്റൊക്കെ നല്ല ഇന്റർലോക്ക് ചെയ്ത വീടാണ്, നല്ല സൗകര്യങ്ങളുള്ള വീടാണ്, എല്ലാ വാഹനവും കയറി വരാൻ പറ്റിയ റോഡും സംവിധാനം നമ്മുടെ വീട്ടിലുണ്ട്, ശീതീകരിച്ച റൂമുകളാണ്, എല്ലാ റൂമിലും ബെഡ്റൂമിലൊക്കെ എ സി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാ റൂമിലേക്കും ഹാളിലേക്കും കിട്ടാവുന്ന വളരെ വിശാലമായ രൂപത്തിലുള്ള സൗകര്യങ്ങളും എ സിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ഭർത്താവിന്റെ സ്വഭാവം ശരിയില്ല, സമാധാനം ഉണ്ടാവോ? ഭാര്യയുടെ സ്വഭാവം ശരിയില്ല, സമാധാനം കിട്ടുമോ? ജോലിക്ക് പോയി, കച്ചവടത്തിന് പോയി, ഇടപാടുകൾക്ക് പോയി, ക്രയവിക്രയങ്ങൾക്ക് പോയി, ബിസിനസ്സിന് പോയി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഭർത്താവിനെ പുഞ്ചിരിക്കുന്ന മുഖവുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട്, എല്ലാ ദിവസവും ഒരുപോലെയാവില്ല, എല്ലാ മാസവും ഒരുപോലെയാവില്ല, എല്ലാ കാലവും ഒരുപോലെയാവില്ല, കല്യാണം കഴിഞ്ഞ ആദ്യ വർഷത്തെ പോലെ ആവില്ല ചിലപ്പോ രണ്ടാമത്തെ വർഷം, ആ അതിനേക്കാൾ സൗകര്യങ്ങളാവാം ചിലപ്പോ അഞ്ചു വർഷം കഴിയുമ്പോ. മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കാനും തന്റെ ഭാര്യയുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അയാൾ തിരിച്ചു വരുമ്പോ സന്തോഷത്തിന്റെ മുഖവുമായി, പ്രസന്നമായ മുഖവുമായി, പുഞ്ചിരിക്കുന്ന മുഖവുമായി കാത്തിരിക്കുന്ന ഒരു സഹധർമ്മിണി വീട്ടിലുണ്ടാവുക എന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സആദത്താണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ ബീബി അങ്ങനെയുള്ള ഒരു മഹദിയാണ്. മുത്തുനബിയുടെ എല്ലാ ഭാര്യമാരും വലിയ വലിയ ആ മഹത്തുക്കളായ മഹദികളാണ്, ഒരു സംശയമില്ല. പക്ഷേ ഖദീജ ബീബി റളിയല്ലാഹു അൻഹാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്ത് ലഭിക്കുന്ന സമയം കൂടെയുള്ള ഭാര്യയാണ്. നബിയേക്കാൾ പ്രായം കൂടിയ സ്ത്രീയാണ്, അല്ലേ? പക്ഷേ വളരെ പ്രവാചകനെ സ്വീകരിച്ച രീതി ഞാൻ അവിടേക്കൊന്നും കടക്കുന്നില്ല. ഗാർ ഹിറായിൽ ചെന്നിരുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ആ ഓതാൻ പറയുന്ന ഒരു സമയം നമുക്കൊക്കെ അറിയാം, സമയം ഞാൻ കളയേണ്ട ആവശ്യമില്ല. ഇഖ്റ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നബി ഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. എഴുത്തും വായനയും അറിയാത്ത പൂർണ്ണ നിരക്ഷരനായ ഒരു മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനൊന്നല്ല നബി.
നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനേ അല്ല. ശരിക്കും മനസ്സിലാക്കണം. അള്ളാന്റെ റസൂല് ജിന്നാണോ? അല്ല. അള്ളാന്റെ റസൂല് മലക്കാണോ? അല്ല. അള്ളാന്റെ റസൂല് മനുഷ്യനാണോ? ആണ്. ഈ മൂന്ന് ഓപ്ഷനും തന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിലേക്ക് തന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യൻ, മലക്ക്, ജിന്ന്, ഏതിലാ നമ്മൾ ടിക്കിടുക? മനുഷ്യനാണ്. എന്നാൽ നമ്മളെ പോലെ ഒരു മനുഷ്യനാണോ സാധാരണ? അല്ല. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു മഹാൻ, അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എൻ്റെ ഉമ്മയേക്കാൾ എനിക്കിഷ്ടം എൻ്റെ നബിയോടാണ്, എൻ്റെ വാപ്പയേക്കാൾ എനിക്കിഷ്ടം എൻ്റെ നബിയോടാണ്, എൻ്റെ മക്കളെക്കാൾ ഇഷ്ടം എൻ്റെ നബിയോടാണ്, എൻ്റെ സന്താനങ്ങളെക്കാൾ, സ്വത്തിനേക്കാൾ, ആസ്തിയേക്കാൾ, സമ്പത്തിനേക്കാൾ, സർവ്വ സൗകര്യങ്ങളെക്കാൾ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ മാതാപിതാക്കളെക്കാൾ, ഞാൻ ഏറെ ഏറെ പ്രതീക്ഷ വെക്കുന്ന എൻ്റെ പ്രിയങ്കരിയായ മാതാവിനേക്കാൾ എനിക്ക് വലുത് എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. തർക്കമില്ല മുസ്ലിമിന്, പ്രത്യേകിച്ച് സലഫികൾക്ക് തർക്കമില്ല ലോകത്ത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിയെ എങ്ങനെ തല താഴോട്ടാക്കി, കാല് രണ്ട് കാല് മുകളിലേക്കാക്കി, കയറിൽ വള്ളിയിൽ കെട്ടി ഒരു മരത്തിൽ തൂക്കിയിട്ട് വിശ്വാസിയായതിന്റെ പേരിൽ, മുഅ്മിനായതിന്റെ പേരിൽ മാത്രം ഈ ശിക്ഷ. കാല് മുകളിലേക്കാക്കി തല കീപ്പോട്ടാക്കി ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ കുറെ സമയം തൂക്കിയിട്ടാ തന്നെ പ്രയാസ. അങ്ങനെ കെട്ടി തൂക്കിയിട്ട് ചാട്ടവാറുകൾ കൊണ്ട് ഇങ്ങനെ അടിക്കുമ്പോ അവര് പറഞ്ഞു, താങ്കളെ ഞങ്ങൾ കെട്ടയിച്ചു വിടാം, പക്ഷേ ഒരൊറ്റ കാര്യം പറയണം, ഈ സ്ഥാനത്ത് ഈ കയറിൽ താങ്കളുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പകരം തരണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഒരു വാക്ക് താങ്കൾ പറഞ്ഞാൽ മതി. എന്താ വാക്ക്? എന്റെ സ്ഥാനത്ത് എന്റെ നബിയായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ കെട്ടയിച്ചു വിടാനാ. എന്ത്? എന്റെ സ്ഥാനത്ത് എന്റെ റസൂലായിരുന്നെങ്കിൽ എന്ന് താങ്കളൊന്ന് പറഞ്ഞാൽ ആവണ്ട, കൊണ്ടും വരണ്ട കേട്ടോ, അത് നടക്കൂലെന്ന് ഞങ്ങൾക്കും അറിയാം. പക്ഷേ പക്ഷേ ഒന്ന് പറഞ്ഞാ മതി, എന്നാ വിടാനാണ്. അപ്പൊ ആ സഹാബി പറഞ്ഞ എന്താ അറിയോ? എന്റെ സ്ഥാനത്ത് എന്റെ നബിയായിരുന്നെങ്കിൽ എന്നതിന് പകരം എന്റെ മുത്തു നബിയുടെ ആ തൂവെള്ള ശരീരത്തിൽ ആയിരക്കണക്കിന് രോമങ്ങളുണ്ട്, അതിൽപ്പെട്ട ഒരു രോമം പകരമായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞാൽ മുത്തുനബിയുടെ ശരീരമാസകലം വേണ്ട, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഏതെങ്കിലും ഒരു അവയവം വേണ്ട, മുത്തുനബിയുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് രോമങ്ങളിൽ ഒരു രോമം പകരമായിരുന്നെങ്കിൽ എന്ന് പറയാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പറയില്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം. എന്റെ മുത്തുനബി പകരം വെക്കാൻ ഈ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്ന് പറയാൻ സാധ്യമല്ല ഞങ്ങൾക്ക് ഏറ്റവും വലുത് അള്ള കഴിഞ്ഞാൽ ഞങ്ങളുടെ നബിയാണെന്ന് പറഞ്ഞ് ഓ സഹാബി ശത്രുക്കളുടെ ചാട്ടവാറുകളുടെ അടി അതിശക്തമായി ഏൽക്കുകയും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുകയും ചെയ്യുന്ന ചരിത്രത്തിൽ കണ്ണുനീരുകൾ കൊണ്ട് മാത്രം പ്രിയപ്പെട്ടവരെ വായിച്ചു തീർക്കാൻ പറ്റിയ വല്ലാത്ത രംഗങ്ങൾ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ആ പ്രവാചകൻ നമ്മുടെ മുത്ത് നബിയാണ് അല്ലേ? നാളെ നമ്മുടെ സുഭാഷകനാണ്. നാളെ ഏത് സ്വർഗത്തിലെ ഏത് കവാടത്തിലും ആദ്യം മുട്ട് വിളിക്കാൻ അവകാശമുള്ളവനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.